നമസ്കാരം നമസ്കാരം. അപ്പോൾ ഇന്നൊരു മുഖം വരയ്ക്കുന്ന വീഡിയോ ആണ്. അപ്പോൾ അതിൻ്റെ ഒരു ബേസിക് ആയിട്ടുള്ള കാര്യങ്ങളാണ് ഞാൻ പറഞ്ഞു തരുന്നത്. ഫസ്റ്റ് നമ്മളൊരു എഗ്ഗിൻ്റെ ഒരു ഷേപ്പ് വരച്ചു. അത് കഴിഞ്ഞിട്ട് അതിനെ 3 ആയിട്ട് ഡിവൈഡ് ചെയ്യണം. ഒന്നാമത്തെ ഇത് ഫസ്റ്റ് മിഡിലല്ല, അതിൻ്റെ കുറച്ച് മുകളിലായിട്ടാണ് ആ ലൈൻ വരുന്നത്. പിന്നെ ഒരു മിഡിലായിട്ടാണ് മൂക്ക് വരയ്ക്കേണ്ട ലൈൻ വരിക. പിന്നെ അതിൻ്റെ കുറച്ച് താഴെ ഒരു മൗത്ത്, നമ്മുടെ വായ വരയ്ക്കേണ്ട ലൈൻ വരും. ഫസ്റ്റത്തെ ലൈനിലാണ് നമ്മളെന്ത് ചെയ്യുന്നത്, ഐബ്രോ ചെയ്യുന്നത്. ഫസ്റ്റത്തെ ആ ലൈൻ വരച്ചതിൻ്റെ മുകൾ ഭാഗത്തായിട്ടാണ് ഐബ്രോ ചെയ്യുന്നത്. രണ്ടാമത് വരച്ച ലൈനില്ലേ, മിഡിൽ ലൈനിൽ വരുന്നത്, അതിലാണ് നമ്മളെന്ത് ചെയ്യുക, മൂക്ക് വരയ്ക്കുന്നത്. മൂക്ക് ആ ലൈനിൽ ടച്ച് ചെയ്തുകൊണ്ട് ചെയ്യണം. ഇത് ശരിക്കും 4 ആയിട്ട് ഡിവൈഡ് ചെയ്യണം. ഞാനിപ്പോൾ ഒരു 3 ആയിട്ടാണ് ചെയ്തിരിക്കുന്നത്. ആ കണ്ണിൻ്റെ ലൈൻ വരയ്ക്കാതെയാണ് ഞാൻ ചെയ്യുന്നത്. എന്നിട്ട് ആ ഐബ്രോൻ്റെ നേരെ താഴെയുള്ള ആ ലൈനിൽ ടച്ച് ചെയ്തുകൊണ്ട് വേണം നമുക്കെന്ത് ചെയ്യാൻ, കണ്ണ് വരയ്ക്കാൻ വേണ്ടിയിട്ട്. കണ്ണിൻ്റെ ആ ലൈൻ നമുക്ക് ആ ലൈനിൽ ടച്ച് ചെയ്തുകൊണ്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, കണ്ണ് വരച്ചെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പം ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ ഇതിൻ്റെ ഗ്യാപ്പുകളൊക്കെ ഈക്വലായിരിക്കും. ആ കണ്ണും മൂക്കും വായും തമ്മിലുള്ള ആ ഗ്യാപ്പുകളൊക്കെ ഈക്വലായിട്ടാണ് വരുന്നത്. പിന്നെ മൂക്കിൻ്റെ നേരെ താഴെ നമ്മളൊരു ലൈൻ ചെയ്തല്ലോ, ആ ലൈനിൻ്റെ ഹാഫ് ഹാഫായിട്ടാണ് നമ്മളെന്ത് ചെയ്യുന്നത്, ചുണ്ട് വരയ്ക്കുന്നത്. ഹാഫ് പകുതി മുകളിലും പകുതി താഴെയായിട്ടും. മുകളിൽ വരുന്ന ഭാഗം കുറച്ച് ചെറുതാക്കിയിട്ട് ചെയ്യുക, താഴെയുള്ള ഭാഗം കുറച്ച് ബിഗാക്കിയിട്ട് ചെയ്യുക. പിന്നെ താഴത്തെ ആ ചുണ്ടിനോട് ടച്ച് ചെയ്തുകൊണ്ട് ഒരു സർക്കിൾ വരയ്ക്കണം. ആ സർക്കിൾ വരച്ചു കഴിഞ്ഞാൽ നമുക്ക് ചിന്നിൻ്റെ ഇത് കിട്ടും. പിന്നെ നമുക്കെന്ത് ചെയ്യുക, കവിളിൻ്റെ അവിടുന്ന് ആ സർക്കിളിലേക്ക് ടച്ച് ചെയ്ത് കൊടുത്താൽ നമുക്ക് ആ ഫേസിൻ്റെ കറക്റ്റ് രൂപം നമുക്കവിടെ വരും. അപ്പോൾ നമ്മുടെ മൗത്തും ആ ചിന്നും തമ്മിലുള്ള ഗ്യാപ്പൊക്കെ നമുക്ക് കറക്റ്റായിട്ട് കിട്ടും. ഐബ്രോൻ്റെ അവിടെ നിന്ന് സ്റ്റാർട്ട് ചെയ്തിട്ട് മൂക്കിൻ്റെ അവിടെ വരെയാണ് നമ്മളെ ചെവി ഉണ്ടാവുക. എന്നാണ് നമ്മുടെ ചെവിയുടെ ഒരു അളവ് എന്ന് പറയുന്നത്. നമ്മൾ വരച്ച ആ എഗ്ഗിൻ്റെ പുറത്തല്ല, കുറച്ച് താഴെയായിട്ട് നമുക്കെന്ത് ചെയ്യാൻ പറ്റും, ഹെയർ, മുടിയുടെ ലൈൻ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. അത് കഴിഞ്ഞാൽ അതിൻ്റെ ബാക്കിലോട്ടേക്ക് മുടി പിന്നെ നമുക്ക് എത്രയാണോ ആവശ്യമനുസരിച്ച് കൂട്ടുകയോ കുറയ്ക്കുകയോ അങ്ങനെ വേണമെങ്കിലും ചെയ്യാം. ചെവിയുടെ തൊട്ട് താഴെയായിട്ടാണ് നമ്മുടെ നെക്കിൻ്റെ ലൈൻ സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇത്രയാണ് നമ്മുടെ ഒരു സ്കെച്ചിങ്ങിൽ വരുന്നത്.
ഇനി നമുക്ക് പെയിൻറ്റിങ് സ്റ്റാർട്ട് ചെയ്യാം. പെയിൻറ്റ് സ്റ്റാർട്ട് ചെയ്യാൻ ഫസ്റ്റ് ഞാൻ യെല്ലോ കളർ എടുത്തിട്ട് വാഷ് ചെയ്യുന്നത്. യെല്ലോ ചെയ്യുമ്പം തന്നെ എവിടെയൊക്കെയാണോ ഹൈലൈറ്റ് ഉള്ളത് ആ സ്ഥലങ്ങളൊന്ന് വിട്ട് വയ്ക്കണം. മൂക്കിൻ്റെ മുകളിൽ ഹൈലൈറ്റ് വരും, നെറ്റിയുടെ അവിടെ ഒരു ഹൈലൈറ്റ് ഉണ്ട്, കണ്ണിൻ്റെ ഒരു ഭാഗത്ത് മുകളിൽ ആയിട്ട് ഹൈലൈറ്റ് ഉണ്ട്, കവിളിൻ്റെ അവിടെ ഒരു ഹൈലൈറ്റ് ഉണ്ട്. കണ്ടോ കണ്ണിൻ്റെ മുകളിൽ വിട്ട ഹൈലൈറ്റ്. പിന്നെ കവിളിൻ്റെ അവിടെ ഒരു ഹൈലൈറ്റ് വിടണം. അതൊക്കെ വിട്ടിട്ട് വേണം നമ്മൾ ഫസ്റ്റത്തെ ആ യെല്ലോ കളർ വാഷ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. അത് എല്ലാ സ്ഥലത്തും, ബോഡിയുടെ എല്ലാ സ്ഥലത്തും വാഷ് ചെയ്യുക, ചെവിയിൽ ചെയ്യുക, അതുപോലെ നെക്കിൻ്റെ ആ ഭാഗങ്ങളിൽ ചെയ്യുക. അത് കഴിഞ്ഞ് അതിൻ്റെ അകത്ത് കുറച്ച് റെഡ് മിക്സ് ചെയ്തിട്ടാണ് അടുത്ത ഷെയ്ഡ് ഞാനിടുന്നത്, ഒരു ഓറഞ്ച് ടോൺ പോലെ വരുന്നത്. ഇത് ചെയ്യുമ്പോൾ കംപ്ലീറ്റ് നമ്മൾ ഫസ്റ്റ് ചെയ്ത യെല്ലോ കംപ്ലീറ്റ് കവറാവാൻ പാടില്ല, ആ യെല്ലോ കാണണം. ഹൈലൈറ്റും വിട്ട് ആ ലൈറ്റ് ഷെയ്ഡും ചെയ്തു, പിന്നെ ഒരു ഡാർക്കായിട്ടുള്ള ഷെയ്ഡ് ചെയ്യാണ്. അപ്പോൾ കവറായി പോവാതെ ശ്രദ്ധിക്കണം കേട്ടോ. ഹൈലൈറ്റും കാണണം, യെല്ലോയും കാണണം. ഇത് കഴിഞ്ഞിട്ട് ഞാൻ കുറച്ച് പിങ്ക് കളറാണ് എടുക്കുന്നത്. നമ്മുടെ ക്രിംസൺ റെഡ് അല്ലേ, ആ ക്രിംസൺ റെഡിനെ കുറച്ച് ലൈറ്റാക്കി എടുത്തിട്ടല്ലേ ആ പിങ്ക് കളർ വെച്ചിട്ടാണ് ഒരു സൈഡിൽ ചെയ്യുന്നത്. ഇത് നമുക്ക് ബോഡി കളർ ചെയ്യുമ്പം ഈ കുറച്ചൊരു പിങ്ക് ടോണൊക്കെ വന്നാൽ അത് കാണാൻ നല്ല ഭംഗിയായിരിക്കും. ഒരു ഡ്രൈ ആയ പോലെ ഉണ്ടാവില്ല. നമ്മളൊരു എക്സ്ട്രാ കളറൊക്കെ ആഡ് ചെയ്തിട്ട് വേണം ചെയ്യാൻ വേണ്ടിയിട്ട്. ജസ്റ്റ് നമ്മളൊരു പീച്ച് കളർ മാത്രം ചെയ്ത് കഴിഞ്ഞാൽ അത് ഡ്രൈ ആയി കഴിയുമ്പം അതൊരു കാണാൻ ഭംഗിയുണ്ടാവില്ല. ഒരൊറ്റ കളറിൽ ചെയ്തൊരു മോണോ കളറിൻ്റെ എഫക്റ്റാണ് വരും. അതുകൊണ്ടാണ് എക്സ്ട്രാ കളറൊക്കെ ആഡ് ചെയ്യുന്നത്. ഇതുണ്ടോ, മുടിയിലൊക്കെ ഞാൻ കുറച്ച് ബ്ലൂവും ഗ്രീനും വയലറ്റൊക്കെ ആഡ് ചെയ്തു. അത് കഴിഞ്ഞിട്ടാണ് ഞാൻ കണ്ണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. കണ്ണിൻ്റെ അകത്ത് ചെറുങ്ങനെ ഒരു ബ്ലൂ കൊടുത്തിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് ബ്രൗൺ കളർ, ബേൺസീന ബ്രൗൺ എടുത്തിട്ടാണ് കണ്ണിൻ്റെ ആ കൃഷ്ണമണി ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെ അകത്തുണ്ടാകുന്ന ഹൈലൈറ്റ് ഇല്ലേ, അതെന്ത് വേണം, അതും അവിടെ വിട്ട് വെച്ചിട്ട് വേണം ആ സർക്കിൾ കംപ്ലീറ്റ് ബ്രൗൺ കളർ ചെയ്യാൻ വേണ്ടിയിട്ട്. ബേൺസീന എന്ന് പറയുന്ന ബ്രൗണാണ് ചെയ്തത്. അതിനുശേഷം അത് ഡ്രൈ ആവുന്നതിന് മുന്നേ അവിടെ പേർഷ്യൻ ബ്ലൂ വയ്ക്കണം. അപ്പോൾ അതിങ്ങനെ സ്പ്രെഡായിട്ട് വരും. സ്പ്രെഡായി വരുമ്പോൾ തന്നെ നമുക്ക് കണ്ണിൻ്റെ കൃഷ്ണമണിൻ്റെ അകത്തുള്ള ഡാർക്ക് നമുക്ക് എഫക്റ്റ് കിട്ടും. പിന്നെ നമുക്ക് കുറച്ച് റെഡും പിങ്കും കൂടി മിക്സ് ചെയ്തിട്ട് എടുത്തതാണ് ചുണ്ടിന് ചെയ്യുന്നത്. അത് കണ്ണിൻ്റെ കോർണറിലൊക്കെ വെച്ച് കൊടുക്കണം കേട്ടോ. ആ റെഡ് കളറ് എന്ന് വെച്ചാൽ കണ്ണിൻ്റെ നമ്മൾ കോർണറിലുണ്ടല്ലോ രണ്ട് റെഡിഷായിട്ട് വരുന്ന ഭാഗങ്ങൾ, അതൊക്കെ വന്നാലേ റിയൽ കണ്ണിൻ്റെ എഫക്റ്റ് നമുക്ക് കിട്ടുള്ളൂ. ഇപ്പോൾ ഞാൻ ഐബ്രോനും ചെറുങ്ങനെ ഒരു ഗ്രീൻ കളർ വാഷ് ചെയ്തിട്ടിട്ടുണ്ട്.
ഇനി കണ്ണിൻ്റെ അവിടെ ആ ഭാഗത്ത് വരുന്ന ഷെയ്ഡ് കളർ, അതും ഒരു ഓറഞ്ച് ടോണാണ്. ക്രിംസൺ യെല്ലോയും മിക്സ് ചെയ്ത ഒരു കളറാണ് അത്. അത് ചെറുങ്ങനെ ബ്ലെൻഡ് ചെയ്ത് ബ്ലെൻഡ് ചെയ്ത് കൊടുക്കുക. കണ്ണിൻ്റെ താഴെ വരുന്ന ആ പോളയുടെ ഭാഗങ്ങളൊക്കെ ജസ്റ്റ് ഒന്ന് ബ്രഷ് വെച്ചിട്ട് വലിച്ചു കൊടുക്കുക. മൂക്കിൻ്റെ സൈഡിൽ ആ ഷെയ്ഡ് ചെയ്യുക. അപ്പോഴാണ് മൂക്കൊക്കെ പുറത്തേക്ക് ഇങ്ങനെ പൊന്തി നിൽക്കുന്നത്. അധികം ആൾക്കാരും ചെയ്യുമ്പോൾ മൂക്കിങ്ങനെ ഇങ്ങനെ താഴേക്ക് ഇങ്ങനെ നിൽക്കുന്ന പോലെയുണ്ട്. അപ്പോൾ ഷെയ്ഡ് കറക്റ്റായിട്ട് വന്നു കഴിഞ്ഞാൽ ആ മൂക്കിങ്ങനെ പൊന്തി ഉയരത്തിൽ നിൽക്കുന്ന പോലെ തോന്നും. രണ്ട് കണ്ണ് നമ്മൾ കുറച്ച് കുഴിയുടെ അകത്താണല്ലേ നമ്മുടെ കണ്ണ്. അപ്പോൾ അങ്ങനെ കണ്ണിന് കറക്റ്റായിട്ട് ഷെയ്ഡ് വരും, ഡാർക്ക് ഷെയ്ഡ് വരും. അപ്പോൾ അത് കൊടുക്കണം. അതേ സെയിം കളർ വെച്ചിട്ട് തന്നെയാണ് കവിളിൻ്റെ അവിടെയും ചെയ്യുന്നത്. എന്നിട്ട് ബ്രഷ് എടുക്കുക, ഒന്ന് ചെറുങ്ങനെ ഒന്ന് ബ്ലെൻഡ് ചെയ്ത് കൊടുക്കുക. അധികം വെള്ളം എടുക്കരുത് കേട്ടോ, വെള്ളം എടുത്തു കഴിഞ്ഞാൽ പേപ്പർ കീറി പോകാനുള്ള സാധ്യതയുണ്ട്. മുടി, അതുപോലെ മുടി ടച്ച് ചെയ്യുന്ന ഭാഗത്ത് മുടി കുറച്ചിങ്ങനെ പൊന്തി നിൽക്കുമല്ലോ. അപ്പോൾ നമ്മൾ ആ സ്കിൻ ടോണിൻ്റെ അവിടെ ഒരു ഡാർക്ക് കളർ കൊടുത്താലേ ആ കറക്റ്റ് മുകളിലോട്ട് മുടി നിൽക്കുന്നതായിട്ട് തോന്നുള്ളൂ. അല്ലെങ്കിൽ അത് രണ്ടും ഒരുപോലെ നിൽക്കും. അങ്ങനെയല്ല, നമുക്ക് രണ്ടും സെപ്പറേറ്റ് ആയിട്ട് ചെയ്യണം. അപ്പോൾ അവിടെ കുറച്ച് ഡാർക്ക് കൊടുക്കുക. ഇനി കണ്ണിൻ്റെ ഡാർക്ക് ചെയ്യുന്നത് റെഡും ബ്ലൂവും മിക്സ് ചെയ്തിട്ട്, ക്രിംസൺ റെഡും പേർഷ്യൻ ബ്ലൂവും കൂടി മിക്സ് ചെയ്ത കളറാണ് ഐബ്രോസിനൊക്കെ ചെയ്യുന്നത്. ബ്ലാക്ക് എടുത്ത് ചെയ്യാൻ പാടില്ല കേട്ടോ. അതേ കളർ വെച്ചിട്ടാണ് കണ്ണൊക്കെ എഴുതുന്നത്, കണ്ണിൻ്റെ വാല് വരയ്ക്കുന്നതൊക്കെ സെയിം ആ കളർ വെച്ചിട്ട് തന്നെ. വീണ്ടും നമുക്ക് കൃഷ്ണമണിയിൽ ചെറുങ്ങനെ ആ ഡാർക്ക് കളർ ഒന്ന് ടച്ച് ചെയ്ത് കൊടുക്കാം. പിന്നെ മൂക്കിൻ്റെ ഹോളിനും സെയിം ആ കളർ കൊടുക്കുക. ഒന്നും കൂടി ചുണ്ടിൻ്റെ കളർ ഒന്ന് ഡാർക്ക്, ഒന്ന് കുറച്ചൊന്ന് ഡാർക്കാക്കി കൊടുത്തിട്ട് റെഡ് ഡാർക്കായി കൊടുത്തിട്ട് താഴെ കുറച്ച് ക്രിംസണാണ് ചെയ്യുന്നത്. ക്രിംസൺ ചെയ്യുക. എന്നിട്ട് അതിന് ബ്രഷ് വെച്ചിട്ട് ഒന്ന് ബ്ലെൻഡ് ചെയ്ത് ബ്ലെൻഡ് ചെയ്തെടുക്കണം. ഫുൾ കളർ ചെയ്യാൻ പാടില്ല, ഒരു സ്ഥലത്ത് ഇങ്ങനെ ലൈറ്റിങ് വന്നാൽ മാത്രമേ കാണാൻ ഭംഗിയുണ്ടാവുള്ളൂ. ഒന്നും കൂടെ ആ മുടിയുടെ അവിടെ ഒരു ഡാർക്കും കൂടെ കൊടുത്തു. നമ്മൾ എത്ര ലൈറ്റ് ആൻഡ് ഡാർക്കുകൾ ചെയ്യുന്നോ അത്രയും ആ ചിത്രം കാണാൻ ഭംഗിയുണ്ടായിക്കൊണ്ടിരിക്കും. നെക്ക് ഇങ്ങനെ തിരിച്ചിരിക്കുന്നതുകൊണ്ട് ആ ഭാഗവും ഡാർക്കായിരിക്കും അല്ലേ, ടച്ച് ചെയ്യുന്ന ആ ഭാഗം ഡാർക്കായിരിക്കും. അപ്പോൾ അവിടെ ഒരു ഡാർക്ക് കളർ കൊടുത്തിട്ട് നമ്മൾ ബ്രഷിനെ കൊണ്ടൊന്ന് ബ്ലെൻഡ് ചെയ്ത് കൊടുക്കണം. ഇനി ആ ചുണ്ടിൻ്റെ മിഡിലെ കളർ റെഡും ബ്ലൂവും തന്നെയാണ്.
മുടിക്ക് ചെയ്യുന്നതും സെയിമാണ്, ക്രിംസൺ റെഡും ബ്ലൂവും കൂടി മിക്സ് ചെയ്തിട്ടാണ്. പക്ഷേ അതിൽ കുറച്ച് ബ്ലൂ കൂടുതൽ. ഫുള്ളായിട്ട് ഫില്ല് ചെയ്യൊന്നും വേണ്ട, ഇങ്ങനെ വലിയ ബ്രഷ് എടുത്തിട്ട് ഇങ്ങനെ വലിച്ചു വിട്ടാൽ അതിൻ്റെ ഗ്യാപ്പിലെ കൂടെ നമ്മൾ ഫസ്റ്റ് വാഷ് ചെയ്ത കളറില്ലേ അത് കാണണം. കണ്ടോ, ഇങ്ങനെ ഒരു ആ ലൈറ്റിങ്ങൊക്കെ വരുമ്പോഴാണ് ആ മുടിയുടെ ഭംഗി. നമുക്കിത് കുറച്ചും കൂടി ഡീറ്റെയിലൊക്കെ ആയിട്ട് ചെയ്യാം, പക്ഷേ ഇതിപ്പോൾ ടൈമിങ്ങിൻ്റെ ഒരു പ്രശ്നമുണ്ട്, അതുകൊണ്ടാണ് ഇങ്ങനെ കാണിക്കുന്നത്. ബ്ലൗസിൻ്റെ റെഡ് ചെയ്തു, ആ ഷെയ്ഡ് വരുന്ന ഭാഗത്ത് ക്രിംസൺ എടുക്കുക, കുറച്ചൊന്ന് മിക്സ് ചെയ്യുക, ജസ്റ്റ് ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും വലിച്ചാൽ തന്നെ ആ ഷെയ്ഡുകളൊക്കെ വരും കറക്റ്റായിട്ട്. കാതിലിൻ്റെ ആ യെല്ലോ കളറും കുറച്ച് ബ്രൗണും തമ്മിൽ ജസ്റ്റ് മിക്സ് ചെയ്താൽ അത് കിട്ടും. പിന്നെ ലൈറ്റ് വയലറ്റ് കളർ എടുത്തിട്ട് ഇങ്ങനെ പുറത്തോട്ട് നിൽക്കുന്ന മുടി, ഇങ്ങനെ പുറത്തിങ്ങനെ തെറിച്ച് നിൽക്കുന്ന മുടിയില്ലേ, അതൊക്കെ സിമ്പിളായിട്ട്, വളരെ സിമ്പിളായിട്ട് പോയിൻ്റ് ബ്രഷിനെ കൊണ്ട് ചെയ്തെടുക്കണം. ഇനിയൊരു റെഡ് പൊട്ടും കൂടി വെച്ച് കൊടുക്കുക, ആ ഒരു കുങ്കുമം കൂടി വെച്ചാൽ നമ്മുടെ പിക്ചർ ഏകദേശം കംപ്ലീറ്റ് ആയി. ചെറിയ ചെറിയ ഡിസൈനൊക്കെ നമുക്ക് വേണമെങ്കിൽ ബ്ലൗസിലൊക്കെ ചെയ്ത് കൊടുക്കാം, അതൊക്കെ നമ്മുടെ ഇഷ്ടം. കൂടുതൽ ബ്രഷിനെ കൊണ്ട് കളറുകളെടുത്ത് ചെയ്യാതെ ഇങ്ങനെ സിമ്പിളായിട്ട് ചെയ്ത് വിടുന്നതാണ് വാട്ടർ കളറിലെ ഏറ്റവും നല്ലത്. അപ്പോഴാണ് അത് കാണാനുള്ള ആ ഭംഗി ഉണ്ടാവുന്നത്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, എല്ലാവരും ഷെയർ ചെയ്യുക, അഭിപ്രായങ്ങൾ അടിയിൽ രേഖപ്പെടുത്തുക. ഓക്കെ, അപ്പോൾ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. Okay, bye.